Hello friends, എല്ലാവർക്കും മൂവി ടോക്സ് അറിവിന്റെ പുതിയൊരു വീഡിയോ ഉണ്ട്. സദാ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് തുടരുമെന്ന് പറയുന്ന സിനിമയുടെ 17-ാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾ കേട്ടിപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലാലേട്ടനെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു തുടരുമെന്ന പറയുന്ന സിനിമ. മൂന്നാം ആഴ്ചയിലോട്ട് കടന്ന ചിത്രത്തിന് ഇന്നലെ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. നിലവിൽ ഒരു മലയാള ചിത്രത്തിലോ മറ്റ് ഹിന്ദി, തെലുങ്ക് ചിത്രങ്ങൾക്കൊന്നും തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമയെ ബ്രേക്ക് ചെയ്യാൻ ഇന്നലത്തെ ദിവസം കഴിഞ്ഞിട്ടില്ല. റെക്കോർഡ് ബുക്കിംഗ് ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. 17-ാം ദിവസമായിട്ടുള്ള ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ 3 കോടി 85 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. എന്തൊക്കെയാണ് തുടർച്ചയായിട്ടുള്ള ചിത്രത്തിന്റെ വിജയക്കുതിപ്പ് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ചിത്രത്തിന്റെ 17 ദിവസത്തെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവരുമ്പോൾ ചിത്രം 90 കോടി പിന്നിട്ടിട്ടുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് നേട്ടം 190 കോടി പിന്നിട്ട ചിത്രം ഉടൻ തന്നെ 200 കോടി ക്ലബിലും അതോടൊപ്പം തന്നെ കേരള ബോക്സ് ഓഫീസിന് 100 കോടി ക്ലബിലും ഇടം നേടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ടുകൾക്കായിട്ട്. അപ്പോൾ ലാലേട്ടനെ നായകനാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ തുടരുമെന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.